നമ്മുടെ ശരീരത്തിൽ എത്രമാത്രം കൊഴുപ്പ്, അതായത് ഫാറ്റ് അടങ്ങിയിട്ടുണ്ടെന്ന് എങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്? ഹായ്, വൈദ്യരാജ് ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ജിമ്മിലാണ്, എൻ്റെ ജിമ്മിലാണ് ഉള്ളത്. ഇവിടെ ഫാറ്റ് ചെക്ക് ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ എല്ലാം ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് മെയിനായിട്ട് എല്ലുണ്ട്, അതിന് പുറത്ത് മസിലുണ്ട്, അതിനുള്ളിലും പുറമേയൊക്കെ ആയിട്ട് കൊഴുപ്പുണ്ടാവും. എന്നാൽ ശാസ്ത്രീയമായിട്ട് പറയുമ്പോൾ അങ്ങനെയല്ല പറയുന്നത്. Minerals, protein, fat, water. അപ്പൊ ഇതിന്റെ കോമ്പോസിഷൻ ചെക്ക് ചെയ്യുന്നതാണ് BCA, body composite analyser. ആ മെഷീനാണ് ഇവിടെ ഉള്ളത്. ലോ ഫ്രീക്വൻസി ഇലക്ട്രിസിറ്റി നമ്മുടെ ശരീരത്തിലൂടെ കടത്തി വിട്ടിട്ടാണ് ഇത് ചെക്ക് ചെയ്യുന്നത്. മസിലിനകത്ത് കൂടുതൽ വെള്ളമുള്ളത് കാരണം തന്നെ ഫ്രീ ആയിട്ട് ഇലക്ട്രിസിറ്റി കടന്നു പോകും, റെസിസ്റ്റൻസ് വളരെ കുറവാണ്. എന്നാൽ ഫാറ്റിലൂടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഇലക്ട്രിസിറ്റി കടന്നു പോകുന്നതിന്റെ അളവ് മനസ്സിലാക്കിയിട്ടാണ് എത്ര ശതമാനം ഫാറ്റ് ഉണ്ട്, എത്ര ശതമാനം മസിലുണ്ട് എന്നെല്ലാം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. 1969-ലാണ് ഇതുപോലത്തെ ഒരു മെഷീൻ ആദ്യമായിട്ട് ചെക്ക് ചെയ്യുന്നത്. ഇത് ഏകദേശം ഒരു 8 ഇലക്ട്രോഡുകളുണ്ട്. ഇതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനെ മെയിൻ ആയിട്ടുള്ളൊരു ബോഡി ഒരു സിലിണ്ടർ ആയിട്ട് കൺസിഡർ ചെയ്യും, ലെഗ് ഒരു സിലിണ്ടർ ആയിട്ട്, ഈ ലെഗ് ഒരു സിലിണ്ടർ, ഈ കൈ വേറെ, അങ്ങനെ 5 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇതുപോലത്തുള്ള മെഷീൻ ഇപ്പൊ ചെക്ക് ചെയ്യുന്നത്. വളരെ ആക്യുറസിയാണ്. കണക്ക് പ്രകാരം ഏകദേശം 98-99% ആക്യുറസി ഇതുപോലുള്ള മെഷീനുകൾക്കുണ്ട്. ഒരു സാധാരണ ആണിന്റെ ശരീരത്തിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം 25% വരെ ഫാറ്റ് ആവാം. എന്നാൽ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം 30% വരെ. ആണുങ്ങൾക്കാണെങ്കിൽ ഏകദേശം 20 തുടങ്ങി 25 വരെ നോർമലാണ്. അതിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഓവർ വെയിറ്റ് ആണ്, പൊണ്ണത്തടി എന്നെല്ലാം നമ്മൾ പറയും. സ്ത്രീകൾക്കാണെങ്കിൽ ഏകദേശം 30-ൽ കൂടുതൽ പെർസെൻറ്റേജ് ആണ് പറയുന്നത്. 30-ൽ കൂടുതലാണെന്നുണ്ടെങ്കിലാണ് പൊണ്ണത്തടി വരുന്നത്. ഒരു 6 പാക്ക് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ 8% മുതൽ 10% വരെ ആയിരിക്കും ആളുടെ ബോഡി ഫാറ്റ്. അപ്പൊ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്നേഹ എങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചോട്ടോ.
ഇത് ഫസ്റ്റ് ആയിട്ട് ഇവിടെ നമ്മുടെ നമ്പർ കൊടുക്കുക.
ആ,
നമ്പർ എന്ന് പറഞ്ഞു.
ഫോൺ നമ്പർ അല്ലേ?
അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഫീമെയിൽ ആണോ മെയിൽ ആണോ എന്നുള്ളത് അതിനുശേഷം കയറി നിൽക്കാം.
മെയിൽ, ആ മെയിൽ, ആ
കറക്റ്റ് ആ മെറ്റലിലേക്ക് ചവിട്ടുക.
ഓക്കെ
മെറ്റലിൽ ചവിട്ടി കഴിയുമ്പോഴത്തേന് ഇവിടെ നമ്മുടെ വെയിറ്റ് കാണിക്കും.
ഓക്കെ,
അതുപോലെ നമ്മുടെ ഏജ് കൊടുക്കുക. അതെ, രണ്ട് കയ്യില് ഫിംഗർ വയ്ക്കുക.
ഇതില്ലേ ഇങ്ങനെയല്ലേ, ഇതല്ലേ തമ്പ് ഇതില്.
അതിനുശേഷം സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക.
ആ ഓക്കെ
ഇവിടെ സ്റ്റാർട്ട് കൊടുക്കും. സ്റ്റാർട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. എത്ര സമയം പിടിക്കും ഇത്?
ഒരു 5 സെക്കൻഡ്സ് മാക്സിമം വരും.
അനലൈസ്.
ഇതാണ് നമ്മൾ വരുന്ന റിപ്പോർട്ട്.
ആ, അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഇതിന്റെ റീഡിങ്. ഇങ്ങനെയാണ് കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഫാറ്റ് എത്രയുണ്ട്, അതുപോലെ തന്നെ എത്ര തടി കുറയ്ക്കണം, ഓരോ ഭാഗത്തും കൈക്കും കാലിനും എല്ലാം വ്യത്യാസമായിട്ട് മസിൽ മാസ് എത്ര കൂടുതലുണ്ട്, എത്രമാത്രം ഫാറ്റ് ഉണ്ട്, അതെല്ലാം ഇതിൽ ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ യൂറിക് ആസിഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ കൗതുകകരവും വിജ്ഞാനപ്രദമായ വീഡിയോകൾ സ്ഥിരമായി കാണുവാനായി Sasthralokam ഫോളോ ചെയ്യും. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.